സുഖമായിട്ടിരിക്കണോ നിഹാസ് ബ്രോ? കുട്ടികളൊക്കെ സുഖമായിട്ടിരിക്കണോ? ഉമേഷ് ബ്രോ തിരക്കാവും വരും എന്ന് പറയുന്നുണ്ട്. ആ കാണാനില്ല നേ, രണ്ട് കുറച്ച് ദിവസമായി. വയ്യായിന്നും ഉണ്ടാവില്ല എനിക്ക്, അങ്ങനെ വിചാരിക്കാം. നാട്ടിലെ പനിയും ഇതൊക്കെ ഉള്ളതല്ലേ, അപ്പം അതുകൊണ്ട് അറിയില്ല. സാഗരമേ ജോമുട്ട ഫുഡ് കഴിച്ചോ? ഇന്നെന്താ സ്പെഷ്യൽ എന്താ ഉച്ചയ്ക്ക്? സാഗരമേ ശാന്തമാകമേ സാന്ധ്യരാഗം മായുന്നിതാ. സുഖമായിരിക്കുന്നു പറയണ്ട. ഫുഡ് കഴിച്ചോ? ഇല്ല, ഫുഡ് കഴിച്ചില്ല. അന്ന് ചേട്ടച്ചാരില്ലേ, ചേട്ടച്ചാരെ കാത്തുക്കണ്ട. ചേട്ടച്ചാര് ഹെഡ് ഓഫീസിൽ മീറ്റിങ്ങിന് പോയി. ടു ഡേയ്സ് കഴിഞ്ഞേ വരുള്ളൂ. അപ്പോൾ എന്താ പറയുക, നമ്മളൊറ്റയ്ക്ക്. രാത്രി ജോമൂട്ട കാണിക്കുന്ന പ്രേതം വന്ന് പേടിപ്പിക്കുമെന്ന്. ജോമൂട്ടന്റെ ഇമോജി പ്രേതല്ലേ ഇടയ്ക്ക് ഇടാറുണ്ട്. അയ്യോ, ഇടിമിന്നലില്ലാന്നാ മതിയായിരുന്നു, കറണ്ടൊന്നും പോവാ ഞാൻ. അപ്പോൾ ഓക്കെ പോകുന്നു. ഓക്കെ രൂപകല, പോയി വരൂ, വീണ്ടും കാണാം. എൻ്റെ ഷോർട്സ് വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഇട്ടിട്ട് പോണേ, ഞാൻ നോക്കട്ടെ channel. Okay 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 പറയൂ. ദീപം ദീപം സന്ധ്യാദീപം. രചന സിസ് പച്ചക്കറിത്തോട്ടം കണ്ട് നമ്മളും കുറച്ച് പച്ചക്കറി നട്ടു നിഹാസ് ബ്രോ എന്ന് പറയുന്നത്. ആ അടിപൊളിയല്ലേ, അതിനെന്താ. മിഥുൻ എവിടെ പോകുന്നു ചോദിക്കുന്നുണ്ട്. മിഥുൻ ബ്രോ വന്നിട്ട് കുറേ നേരമായി. അപ്പോൾ മിഥുൻ ബ്രോ പോവാ. മിഥുൻ ബ്രോയ്ക്ക് ബോറടിച്ചിട്ടുണ്ടാവും. മിഥുൻ ബ്രോ അബുദാബിയാണെന്നാ പറഞ്ഞത്. Nihas bro God bless you bless you God bless you Blesslee ആയിപ്പോയി. ജോമി അത് പൊളിച്ചു, വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാന്ന് പറയുന്നുണ്ട്. സാഗരമേ ശാന്ത മിഥുൻ ബ്രോ എന്ന് പറയണ്ടേ, ഞാൻ ഓൺ ഡ്യൂട്ടിയാണ് നിഹാസ് ബ്രോ എന്ന് പറയുന്നുണ്ട്. രൂപകാലം ആണോ? ഡ്യൂട്ടി നടക്കട്ടെ. ഡ്യൂട്ടീൻ്റെ ഇടയ്ക്ക് ഇത്ര നേരം വന്നില്ലേ, സന്തോഷം. തുമ്പിപ്പെണ്ണേ വാവാ തട്ടത്തരരാരരാ. ജോമി ഹായ് പറയുന്നുണ്ട് രൂപകല. ഏകാന്തപഥികന്യാ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ദൈവം അനുഗ്രഹിച്ച ലോകം എത്ര നന്നായില്ലേ. മിഥുരാജ് ബ്രോ പുതിയ കവിത ആയോ ചോദിക്കുന്നുണ്ട്. ജോമി സുഖമാണോ ചോദിക്കുന്നുണ്ട് മിഥു ബ്രോ. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ കുഞ്ഞിളം കയ്യിൽ കോരിയെടുക്കാൻ വാ. ഓക്കെ നിഹാസ് ബ്രോ, പോയി വരൂ. Thank you, thank you. ഇത്ര നേരം വന്നൊന്നില്ലേ? പത്ത് മിനിറ്റ് ആയി തോന്നുന്നുണ്ട്. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാനിക്കാട്ടിൽ കന്നിമാങ്ങ കടിച്ചു നടക്കാം, ആറ്റിൻ പാദസരങ്ങൾ കിലുക്കാം, പിന്നെ മഞ്ചാടിക്കുന്നിലേറാം. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. തന്നെ ഓണം കഴിഞ്ഞു, മൂന്ന് കവിതകൾ എഴുതി കഴിഞ്ഞു, ഇനി പാടി ലൈവ് എന്ന് പറയുന്നുണ്ടാണോ? ഇതിൽ ഈ ചാനലിൽ ലൈവ് ഇടാറുണ്ടോ? ചാനലിൽ അമ്പത് സബ്സ്ക്രൈബ് ആയാലും ഇടാലോ. ആയില്ലേ? സബ്സ്ക്രൈബ് ആയില്ലേ ലൈവ് ഇടാനുള്ള? Thank you ജോമോട്ടാ. ജോമോട്ടിന് എന്താ ഫുഡടി? ഫുഡടി മുഖ്യം എന്താ? കറി എന്താ? കഴിച്ചോ? ചിലപ്പോൾ രണ്ട് പ്രാവശ്യം കഴിച്ചിട്ടുണ്ടാവില്ലേ? ബസപ്പിന്റെ ആൾക്കാരല്ലേ നിങ്ങളൊക്കെ? ബസപ്പ് ബസപ്പ്. തുമ്പി തുള്ളു തുള്ളു തുമ്പി തന്നന്നാന. ഉം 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 ഉം. ഇതിലും പാല പൂത്തു.